നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഗവർണർ നടത്തിയ പ്രതികരണം സർക്കാരിനേറ്റ തിരിച്ചടിയെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. കേന്ദ്ര സർക്കാരിനെ നിരന്തരം അവഹേളിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും സുരേന്ദ്രൻ പറഞ്ഞു.
മുഖ്യമന്ത്രി അടക്കം കവലപ്രസംഗത്തിൽ പറയുന്ന തരത്തിൽ കേന്ദ്ര സർക്കാരിനെ കുറിച്ച് അവാസ്തവമായ കാര്യമാണ് നയപ്രഖ്യാപനത്തിൽ ഉൾപ്പെടുത്തിയത്. ഇത് വില കുറഞ്ഞ സമീപനമാണെന്നും ഇതിനേറ്റ തിരിച്ചടിയാണ് ഇന്ന് സഭയിൽ കണ്ടതെന്നും സുരേന്ദ്രൻ കോഴിക്കോട് പറഞ്ഞു. കേന്ദ്ര സർക്കാരിനെ നിരന്തരം അവഹേളിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. പ്രതിപക്ഷം മുഖ്യമന്ത്രിക്ക് വേണ്ടി കുഴലൂത്ത് നടത്തുകയാണെന്നും സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു.
ഗവർണറുടെ അസംതൃപ്തി അത് സർക്കാരിൻ്റെ തെറ്റായ നയങ്ങൾ മൂലമുണ്ടായതാണ്. സർക്കാരിൻ്റെ വില കുറഞ്ഞ രാഷ്ട്രീയ നടപടികൾ മൂലം ഉണ്ടായതാണ്. വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളെല്ലാം ഭരണഘടനയുടെ പേര് പറഞ്ഞ് അത് അംഗീകരിക്കണം എന്നാണോ പറയുന്നത്? അത് അതിനോടുള്ള വിയോജിപ്പ് രേഖപ്പെടുത്താൻ വേറെ മറ്റു മാർഗങ്ങളില്ല. നയപ്രഖ്യാപനം നടത്താൻ ഗവർണർ ഭരണഘടനാപരമായി ബാധ്യസ്ഥനാണ്. അതുകൊണ്ട് അദ്ദേഹം ആ ബാധ്യത നിർവഹിച്ചു. അതേസമയം സർക്കാരിൻ്റെ വില കുറഞ്ഞ രാഷ്ട്രീയ തന്ത്രത്തിന് വഴിപ്പെടാൻ തയ്യാറില്ല. അത് കൃത്യമായ സന്ദേശമാണ്. സംസ്ഥാന ഗവൺമെന്റിന്റെ നേട്ടങ്ങളൊന്നും അവർക്ക് ചൂണ്ടിക്കാണിക്കാനില്ല. സംസ്ഥാനത്തെ പരാജയം മറച്ചു വെക്കാൻ കേന്ദ്രവിരുദ്ധ പരാമർശങ്ങളാണ് അതിൽ കൂടുതലുള്ളത്. അതാണ് ഞാൻ പറഞ്ഞ കാര്യം.
പണത്തിനോടുള്ള ആർത്തി ഉപേക്ഷിക്കണമെന്ന് ജനങ്ങളെ ഉപദേശിക്കുന്ന മുഖ്യമന്ത്രി ആദ്യം അത് സ്വന്തം ജീവിതത്തിൽ പ്രായോഗികമാക്കണമെന്നും സുരേന്ദ്രൻ വ്യക്തമാക്കി. ജനം, കോഴിക്കോട്.